ബാഗ് ഫസ്റ്റ് തുറന്ന് കാണിച്ചാൽ അച്ചൂട്ടന്റെ ബാഗിൽ എന്തൊക്കെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം.
എന്റെ പെൻസിൽ, പിന്നെ എറേസർ, പിന്നെ പെൻസിൽ ബോക്സ്, പിന്നെ
അത് നമുക്ക് ഫുള്ളായിട്ട് കാണിച്ചു തന്നാൽ അതിന്റെ ഉണ്ടോ? ബോക്സിലൊന്നും ഒന്നുമില്ല, ഇതിന്റെ അകത്തൊന്നുമില്ലല്ലോ.
കണ്ടാ ബുക്ക്.
ബുക്ക് കാണിച്ചാണ് അച്ചൂസിന്റെ ബുക്ക്. ടെക്സ്റ്റ് ബുക്കാണോ ഇത്? നല്ല നീറ്റായിട്ടുള്ള ടെക്സ്റ്റ് ബുക്കാണ്. എല്ലാ ബൈൻഡും അതുപോലെയുണ്ട്. നമ്മൾ കാണാൻ പോണത് അച്ചൂട്ടിയുടെ ബാഗിന്റെ അകമാണ് നമ്മൾ കാണാൻ പോണത്. ഇതൊരു വിചിത്രമായൊരു ബാഗാണ്. ഇതിന്റെ അകം നമുക്ക് കാണാം. അച്ചൂട്ടി കാണിച്ചു കൊടുക്ക്. നല്ല കണക്ക് തുറക്കണം, എന്നാലേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ആ അച്ചൂട്ടിയുടെ ബാഗിന്റെ അകത്ത് കിടക്കുന്ന സാധനങ്ങൾ, അവളെ ബോക്സിന്റെ അകത്തിരിക്കുന്ന സാധനങ്ങൾ എന്തിനാ കണ്ട? ഇതൊക്കെയാണ് അവളെ കളക്ഷൻ അല്ലേ അച്ചൂട്ടി? ഇത് എവിടെ നിന്നാണ് അച്ചൂട്ടി കിട്ടിയതല്ല?
കടയിൽ കിടന്നത്.
ബാഗിനകത്ത് എന്തൊരു താറാവ്, താറാവ്,
കൊക്കരക്കോഴി,
പെൻസില്, അതെന്തൊരു പൊടിയും പൊട്ടുകളും എല്ലാം, പിന്നെ തൊപ്പി ആണ്.
പെൻസിലും.
ഇങ്ങനത്തെ ബുക്ക്. ആ ബുക്ക് കുഴപ്പമില്ല. എന്നാ ഒരു സ്കൂളിൽ പോണ കുട്ടിയുടെ ബാഗിന്റെ അകം ഇരിക്കുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടു.
അതാണ്. വാഴ അമ്മ
എന്തേരാണെന്ന് എനിക്കും അറിഞ്ഞൂടാ. ഇത് എന്തേരാണ്? പെൻസില് രാമുവിന്റെ കാലം തൊട്ട് വെട്ടി എന്റെ അത്രയും വേസ്റ്റുകൾ ഇവളാ ബാഗിന്റെ അകത്തുണ്ട്. കുരുട്ട് പെൻസിൽ വരെ. പെൻസിൽ വെട്ടാൻ വേണ്ടി ഇഷ്ടംപോലെ പെൻസിൽ വെട്ടികളുണ്ട്. പിന്നെന്തരടി അച്ചൂസ് എന്റെ കയ്യിലിരിക്കുന്നത്? ആ ഏതാ കൊച്ചിന്റെ ഉടുപ്പിൽ ഇരുന്ന മുത്ത്. പിന്നെ ഏതൊക്കെ പേപ്പറുകൾ കീറി വെച്ചിരിക്കുന്നു. എല്ലാണൊക്കെ ഞാൻ ബൈൻഡിട്ട് കൊടുത്ത ബുക്കിന്റെ പുറമോടി ഉണ്ടോ നിങ്ങൾ? അതിനൊന്നും ബൈൻഡൊന്നും ഇല്ല. പിന്നെ അവളെ ടെസ്റ്റിന്റെ അവസ്ഥ ഒന്ന് നോക്കിയാണിത് കണ്ട. ആ അടുത്ത ഈ വെള്ളം ബോട്ടിലൊക്കെ, വെള്ളം കൊണ്ടുപോണ ബോട്ടിലൊക്കെ വയ്ക്കുന്ന വശത്തിരിക്കുന്ന സാധനമാണ് ഇത്. ആ ടെസ്റ്റിൽ നിന്ന് വലിച്ചീറിയ ബ്രൗൺ പേപ്പറെല്ലാം അവൾ അതാ ഇതിൽ കയറ്റി വെച്ചിരിക്കുകയാണ്. അച്ചൂട്ടി കൊണ്ട് ഇത്രയൊക്കെ പറ്റുള്ളൂ. പിന്നെ
വീടോട്ട് കാണാം.
എന്റെ ബാഗ് ഇഷ്ടപ്പെട്ടല്ല?
ഇഷ്ടപ്പെട്ടാൽ.
സൂപ്പർ ബാഗല്ലേ?